M E S കോളേജ് വടകരയുടെ നേതൃത്വത്തിൽ സെക്രട്ടറി വരയാലിൽ മൊയ്തു ഹാജി നയിക്കുന്ന രണ്ടു ദിവസത്തെ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. വില്യാപ്പള്ളിയിൽ Doctor K K Khader flag off ചെയ്ത പരിപാടി വടകര അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ എം സോമശേഖരൻ ഉദ്ഘാടനം ചെയ്തു. അരുത് മക്കളെ അരുത് എന്ന പ്രമേയം ആസ്പദമാക്കിയുള്ള കാമ്പയിനാണ് രണ്ടു ദിവസങ്ങളായി വടകരയുടെ പരിസര പ്രദേശങ്ങളിൽ വിവിധ ഭാഗങ്ങളിലായി പ്രചരണം നടത്തിവരുന്നത്. വില്യാപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രചരണ പരിപാടികൾ Doctor K K Khader flag off ചെയ്തു. Assistant excise inspector K M Somasekharan ഉദ്ഘാടനം ചെയ്തു.
പെങ്ങളെ മനസ്സിലായില്ല. പെങ്ങൾ ഒരു കാമുകിയുടെ മുഖമായിരിക്കും അവൾക്ക് നിങ്ങൾ കാണുക. വളരെ വൃത്തികെട്ട ലോകത്തേക്ക് നിങ്ങൾ മാറി ചെന്ന് എത്തി- എത്തിപ്പെടാൻ വളരെ സാധ്യതയുണ്ട്. അതാണ് ഇതുപോലുള്ള എം ഇ എസ് കോളേജിന്റെ ഏഹ്, അരുത് മക്കളെ അരുത് എന്ന ലഹരി വിരുദ്ധ പ്രചരണ ജാഥ ഇങ്ങനെ നടത്തുന്നത് വളരെ ഏഹ്, അനുയോജ്യമായ സമയത്താണ് അത് മ- എന്ന് നിങ്ങൾ പറയുകയാണ്. അതുപോലെ ഈ പരിപാടി സംഘടിപ്പിച്ച മുഴുവൻ ആളുകൾക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വടകര സർക്കിൾ ഓഫീസിന്റെ നന്ദി വളരെ വിനയപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ വിടരുത്, വിടരുത്. നിങ്ങൾ വലുതാവുമ്പോ വലുതാവുമ്പോ ആ സമയത്തുള്ള ഉണ്ടാവും. ഇത് ഒരു സാർവദേശീയമായുള്ള പ്രശ്നമാണ്. കേരളത്തിലോ വില്യാപ്പള്ളി മാത്രമോ ഉള്ള പ്രശ്നമല്ല, സാർവദേശീയമുള്ള പ്രശ്നമാണ്. കുട്ടികളെ നശിപ്പിച്ച് രാജ്യത്തെ നശിപ്പിക്കുക എന്നുള്ള പരിപാടിയാണ്. ഇതിനെ ഒമാനെന്ന് ഒമാനെന്ന് വന്നതാണെന്ന് പറയുന്നത് ഒരു കിലോളം എം ഡി എം എ. ഒരു കിലോയോളം, ഒരു കിലോ എന്ന് പറഞ്ഞാൽ പോയിന്റ് അഞ്ച് ഗ്രാം മതി ഒരു പത്ത് പേർക്ക് ചോദിക്കാൻ. വളരെ ഭീകരമായ അവസ്ഥയാണ്. ഈ സാധനം എക്സൈസുകാർ പിടിക്കാൻ കഴിയുന്നില്ല, പോലീസുകാർക്ക് പിടിക്കാൻ കഴിയുന്നില്ല. വളരെ കുറച്ച് ശതമാനം മാത്രമേ പിടിക്കാൻ കഴിയുന്നുള്ളൂ. അത് അത്ര ബുദ്ധിപൂർവ്വം അവർ കൈകാര്യം ചെയ്തുകൊണ്ട്.
College committee chairman Doctor V K Jamal, assistant excise inspector Pramod Pulikkool, civil excise officer Musbin, principal professor E K Ahammed, U Padmakumar, R Faisal, M K Kunhammad, Koroth Navas തുടങ്ങിയവർ സംസാരിച്ചു. വടകര താലൂക്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് രണ്ടു ദിവസങ്ങളിലായി ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണം നടക്കുന്നത്. അരുത് മക്കളെ അരുത് എന്ന പ്രമേയം ആസ്പദമാക്കിയുള്ള ക്യാമ്പയിൻ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഏറെ താൽപര്യത്തോടുകൂടിയാണ് പങ്കെടുത്ത് വരുന്നത്.